മുഖം വെളുക്കാൻ ഗ്ലൂട്ടാത്തിയോൺ പോലെ വിലപിടിപ്പുള്ള യാതൊരു മരുന്നുകളും ഇനി ഉപയോഗിക്കേണ്ട. പോണ്ട്സിൻ്റെ serum cream അതിനെല്ലാം പരിഹാരമാണ്. വളരെ വേഗത്തിൽ ഇത് പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോ ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് ഞാൻ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, വെറും അഞ്ച് ദിവസം കൊണ്ട് മുഖത്ത് വ്യത്യാസം കണ്ടു തുടങ്ങി. മുഖത്തെ കരുവാളിപ്പും ബ്ലാക്ക് ഷെയ്ഡുകളെല്ലാം മാറിപ്പോവും. മുഖക്കുരു വന്നുള്ള പാടുകളും അതേ മുഖത്തെ ചർമ്മം ഒരു യുവത്വത്തിൻ്റെ പോലെയാകുന്നു. ഈ serum cream തേച്ച് തുടങ്ങിയാൽ പിന്നെ മുഖക്കുരു വരില്ല. മറ്റ് ക്രീമുകളെ അപേക്ഷിച്ച് വളരെ വേഗത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ വെറും അഞ്ച് ദിവസം കൊണ്ടാണ് വ്യത്യാസം കണ്ടു തുടങ്ങിയത്. ഉടൻ തന്നെ ഒന്നും നോക്കിയില്ല, രണ്ട് ബോട്ടിലൂടെ ഓർഡർ ചെയ്തു. കാരണം ഈ serum cream വളരെ കുറവാണ്, അത് പതിനാല് മില്ലി ഉള്ളൂ ഒരു ബോട്ടിലിൽ. വളരെ സൂക്ഷിച്ച് നമ്മൾ ഇത് ഉപയോഗിക്കണം. താഴെ വീണാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ serum cream നിങ്ങൾ തേച്ച് തുടങ്ങുമ്പോൾ മറ്റ് ക്രീമുകളോ എന്തെങ്കിലും മുഖത്ത് തേക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യണം. ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റ് ക്രീമുകളൊന്നും തേക്കാൻ പാടില്ല. ഇത് തേച്ച ഉടനെ വെയിൽ കൊള്ളാനോ മുഖം വിയർക്കാനോ പാടില്ല. ഇത് ദിവസം രണ്ടു നേരം ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും വ്യത്യാസം വളരെ വേഗത്തിൽ അറിയാൻ സാധിക്കും. നമ്മൾ ഈ serum cream തേക്കേണ്ടത് കുളി കഴിഞ്ഞിട്ടാണ്. കുളി കഴിയുമ്പോൾ സ്കിന്നൊന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ ഈ serum cream ആഴത്തിലിറങ്ങി പ്രവർത്തിക്കും. ഏത് ക്രീമാണെങ്കിലും നമ്മൾ തേക്കുമ്പോൾ കുളി കഴിഞ്ഞിട്ടാണ് എപ്പോഴും നല്ലത്. ഈ സെറം ക്രീമുകൾക്ക് പ്രത്യേകിച്ച് മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ serum cream ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത് നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്കാണ്. ഓഫറുകൾ വരുന്നതനുസരിച്ച് വിലകളിൽ വ്യത്യാസം വരും. എന്നാൽ ഓഫറുകൾ വരുന്നതനുസരിച്ച് വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക.